ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അമ്മക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കെ ഇഷ്ടപ്പെട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്ത് എന്താണോ നിങ്ങളെ അഭിപ്രായങ്ങൾ അതൊന്ന് അറിയിക്കണേ. പിന്നെ നിങ്ങളോടൊക്കെ സന്തോഷ വാർത്ത അറിയിക്കാൻ കേട്ടോ. മിനിയാന്നേക്ക് നമുക്ക് ടു കെ സബ്സ്ക്രൈബർ ആക്കി നോക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിട്ടാണ്. ഇനി മുന്നോട്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ ആവശ്യമാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഉണ്ട്. ഇത് രണ്ട് തരം cherunaranga കേട്ടോ. ഈ cherunaranga ഞാൻ ഉപ്പിലിട്ടിച്ചിട്ട് ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞിട്ടോ. മറ്റേ cherunaranga ഞാൻ ഉപ്പിലിട്ടിച്ചിട്ട് ഒരു കൊല്ലവും കഴിഞ്ഞ്. upp മാത്രം ഇട്ട് ഇങ്ങനെ ഇളക്കിലിട്ട് മൂടി വെച്ചേ കേട്ടോ. അത് ഒടിയുന്ന ഭരണിയൊന്നുമില്ല, അതിനെക്കൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഭരണി തന്നെ ഇട്ട് വെച്ചിന്. ഒരുപാട് നേരം കണ്ടാ ഇതൊക്കെ എന്താ പറയുക, ഉപ്പിലിട്ടിച്ചിട്ട് ചുക്കി ചുളിഞ്ഞെല്ലാം കൂടി വയസ്സായി പോയതാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് മാങ്ങയും ഉപ്പിലിട്ടിട്ട് അച്ചാർ ഇടട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും മാങ്ങ അച്ചാറിനും. അതുകൊണ്ട് തന്നെ ഈ ചെറുനാരങ്ങൻ്റെ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കയ്പൊന്നും ഉണ്ടാവില്ല. അടിപൊളിയാണ് കേട്ടോ. ഉണ്ടാക്കാത്തതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാണ്ടി. ഞാൻ എടുക്കും തലക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കലുണ്ടായി കേട്ടോ. ഞാൻ ചാനലൊക്കെ തുടങ്ങിയാൽ ആദ്യമായിട്ടാട്ടോ അച്ചാർ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുമ്പ് ഞാൻ ഉണ്ടാക്കിയ അച്ചാറുള്ളതിനെ കൊണ്ടാണ് ഞാൻ പിന്നെ അച്ചാർ ഇടാണ്ടിരുന്നിന്. പിന്നെ ഈ cherunaranga ഞാൻ എന്നോ ഇടേണ്ടിയതായിരുന്നു, പക്ഷേ സമയമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ വൈകി വൈകി പോയതാണ്. എന്നാൽ നമ്മൾ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് നോക്കിയല്ലേ. അച്ചാർ ഉണ്ടാക്കാനുള്ള veluthulli ഇതാക്കുന്നത് ഞാൻ കട്ട് ചെയ്ത് തോലൊളിച്ചെടുക്കുകയാണ്. നല്ലോണം കേകി വൃത്തിയാക്കി വെച്ചിട്ട് വേണം പിന്നെ ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ inchi യും തോലും ഒക്കെ പോക്കിയിട്ട് ചെറുങ്ങനെ നീളത്തിലോ ഇനി ചതുരത്തിലോ ഏത് കോലത്തിലായാലും ചെറുങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്തെടുക്കണം. പച്ചമുളകും ചീന്തിയെടുക്കണേ. അങ്ങനെ നമ്മൾ veluthulli inchi യും പച്ചമുളകും റെഡിയാക്കി ഇനി കഷ്ണാക്കി വെക്കാൻ കേട്ടോ. ഒക്കെ കേകി വൃത്തിയാക്കി കൊണ്ടുവച്ചതാണ്. പിന്നെ ചെറുനാരങ്ങകൾ രണ്ടും ഇതാക്കുന്ന ചെറിയ ചെറുനാരങ്ങയിൽ നല്ലോണം വെള്ളം കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞ ചെറുനാരങ്ങയിൽ നല്ലോണം നീരൊക്കെ ഇറങ്ങി വന്നിരിക്കും. ഉപ്പൊക്കെ അലിഞ്ഞ് നല്ലോണം വെള്ളമായി വന്നിരിക്കുന്നു. വലുത് പിന്നെ അങ്ങനെ നോട് കറുപ്പ് കളറും വന്നില്ല കേട്ടോ, അധികം വെള്ളവുമില്ല. പിന്നെ അതിലേക്ക് വേണ്ടി സുർക്ക ഇതാക്കുന്ന അച്ചാർപ്പൊടി, അച്ചാർപ്പൊടി ഇല്ല കേട്ടോ, മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കാ കടുകിൻ്റെ പൊടിയും ഉലുവൻ്റെ പൊടി, കായത്തിൻ്റെ പൊടി, pachamulak, veluthulli, inchi, പിന്നെ kariveppila, ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള upp. ഉപ്പും ഞാനിപ്പോൾ എടുത്ത് വെക്കാണ്ട് എന്താ അറിയോ, ചെറുനാരങ്ങയിൽ നല്ലോണം ഉപ്പിട്ടാണ് ഞാൻ വെച്ചിന്. ഇനി upp വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ ഇതിൽ തന്നെ ഉണ്ടാവും ഉപ്പിൻ്റെ വെള്ളം. ഈ വെള്ളം നമ്മൾ അച്ചാറിടാൻ ഉപയോഗിക്കുകയും ചെയ്യുമല്ലോ. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാകില്ല അച്ചാറിന്, അല്ലാണ്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ചെറുനാരങ്ങയുള്ള സത്തൊക്കെ ഈ വെള്ളത്തിലുണ്ടാവും. നല്ലോണം ഉപ്പിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെ ആക്കി വെച്ചോ.
ഇതിനി ഏത് മോഡൽ വേണമെങ്കിലും ഇഷ്ടം പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇങ്ങനെ ഈ നാരങ്ങ എടുത്ത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലേ ചതുരത്തിലാക്കണേ അങ്ങനെ ചെയ്യുക, നാല് കഷ്ണമാക്കിയാൽ മതിയെങ്കിൽ അങ്ങനെ. ഇനി എത്ര പീസാക്കുന്നതിനും കുഴപ്പമൊന്നുമില്ലല്ലോ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്യാമല്ലോ. പിന്നെ ഇതൊരു കട്ടിയുള്ള തോടുള്ള cherunaranga കേട്ടോ, വലിയ cherunaranga ഉണ്ടല്ലോ, അതിറ്റാ cherunaranga കേട്ടോ ഇത്. മറ്റേത് പിന്നെ ചെറിയ ചെറുനാരങ്ങയാണ്. അത് നമുക്കൊരു വീട്ടുകാർ തന്നതിന് കുറച്ച് കാരക്കയും അല്ല കുറച്ച് പേരക്കയും ചെറുനാരങ്ങയും കറിവേപ്പിലയും കൂടി. അതിൽ പഴുത്തതും ഉണ്ടായിന് പച്ചയും ഉണ്ടായിന്. പഴുത്ത ഞാൻ മാറ്റി വെച്ച് പച്ച അതോണം പുറത്ത് വെച്ച് എന്നാൽ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെ പഴുത്ത് വന്നിട്ടോ.
അങ്ങനെ അതും കൂട്ടി ഇങ്ങനെയാണ് ഞാൻ ഉപ്പിലിട്ട് വെച്ചിന്. ഒന്നായിട്ട് ഇട്ട് വെച്ച് തന്നെയാണ്. പകുത്ത പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് പക്കാത്ത പുറത്ത് വെച്ച് പഴുപ്പിച്ചെടുത്തേനു.
ഇതിലേക്ക് ഇനി veluthulli inchi ഇട്ടില്ലെങ്കിലും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇടുക. പിന്നെ അത് ഉലുവയും കടുകും പൊടിച്ചതും ആവശ്യത്തിന് സുർക്കയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തുകയാണെങ്കിൽ തന്നെ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഞാൻ veluthulli ഇഞ്ചിയൊക്കെ എടുത്ത് ഞാൻ തോല് പൊളിച്ച് വെച്ചതാണ്. ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇതിലിടണോ അതല്ലെങ്കിൽ ഇടാണ്ട് വെക്കണോ നോക്കാം. മോന് ഇത് അച്ചാറുണ്ടാക്കിയതിന് ശേഷം പറഞ്ഞു, അമ്മ അതിലൊന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ മതി. അന്ന് പെണ്ണ് ഞാൻ ചേർത്തിയില്ല, സുർക്കയും ഉപ്പും ഉപ്പും ചേർത്തില്ല കേട്ടോ. ഉപ്പ് ആദ്യത്തെ തന്നെ ഉണ്ട്, ഉപ്പിൻ്റെ വെള്ളം ഉണ്ടല്ലോ. സുർക്കയും ചേർത്ത് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും അതുകൊണ്ട് ഉലുവൻ്റെ പൊടിയും കടുകിൻ്റെ പൊടിയും കായത്തിൻ്റെ പൊടിയും ഇതൊക്കെ ചേർത്തപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞില്ല ഇനി ഇതൊന്നും ചേർക്കണ്ട, അങ്ങനെ മതി. നല്ല ടൈറ്റിലും അതിന് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, ഇങ്ങനെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിന്നെ ഒന്ന് veluthulli ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഇട്ട് കാണാൻ നല്ലതാണല്ലോ. പിന്നെ കേട്ടോ ഞാൻ വറുത്ത് പൊരിച്ചൊക്കെ ഇട്ടത്. അതുകൊണ്ട് പിന്നെ എണ്ണയും വേണ്ടേലോ, മറ്റേ നമ്മൾ അച്ചാറിടുമ്പോൾ നല്ലോണം എണ്ണ വേണ്ടേ. അങ്ങനെ ആ cherunaranga നമ്മൾ കട്ട് ചെയ്ത് രണ്ടാമത്തെ cherunaranga എടുത്ത് നോക്കി കേട്ടോ. എടുത്ത് ഞാനിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് പൊട്ടി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, പണി കുറഞ്ഞിട്ടേക്ക് ഞാൻ ഇതിനോണ്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. എല്ലാം ഇതിനോണ്ടൊന്ന് ഞെക്കി കൊടുത്തേക്കാണെങ്കിൽ എല്ലാം കൂടി പൊട്ടി ഇങ്ങനെ പീസ് പീസായി കിട്ടും. പീസല്ല, പൊടി തന്നെ ആയി കിട്ടും. അപ്പോൾ അച്ചാർ നല്ല ടേസ്റ്റുമാണ്.
ഇതിനാണെങ്കിൽ ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞോ അല്ല, മറ്റേതിനിപ്പോൾ നാല് മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളതിനു. അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ നാരങ്ങ നല്ലോണം ചീഞ്ഞതിനെ കൊണ്ട് അച്ചാറിട്ടിട്ട് സുർക്കയും വെള്ളവും പാർന്നിട്ട് മതിയാന്നില്ല, നല്ല കട്ടിയുണ്ട് അച്ചാറിന്.
ഇങ്ങനെ നാരങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടാണെങ്കിൽ പിന്നെ അച്ചാറിടാനൊരു പണിയുമില്ല. വെളുത്തുള്ളിയും ചേർക്കുകയും ചെയ്യുന്നില്ല, തീരെ പണിയില്ല കേട്ടോ. മറ്റേ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് തോലൊളിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനോ ഈ cherunaranga ഒന്ന് കട്ട് ചെയ്തെടുക്കാനോ അല്ലേ പണിയുള്ളൂ. ഇങ്ങനെ ചീഞ്ഞ cherunaranga കട്ട് ചെയ്യാനൊരു പണിയുമില്ലല്ലോ.
മഴയൊക്കെ ആകുമ്പോൾ ചെറുനാരങ്ങക്ക് വില കുറവായിരിക്കും. അപ്പം കുറച്ച് വാങ്ങിങ്ങാൻ നല്ലോണം കേയിങ്ങാൻ വെള്ളമൊക്കെ തുടച്ച് ഉണക്കി എടുത്തിട്ട് നല്ല ഉണങ്ങിയ ഭരണിയിൽ ഉപ്പ് ഇട്ടിങ്ങാൻ അവിടെ വെച്ചേക്കുക. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് ഇങ്ങനെ അച്ചാറിട്ടിരിക്കണ നല്ലതാണ്. വേനലാകുമ്പോൾ ചെറുനാരങ്ങക്ക് വില കൂടുതലല്ലോ. പിന്നെ മാങ്ങ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ മാങ്ങ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചേക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിങ്ങാൻ ഇതോണോ അതിൻ്റെ വെള്ളവും എടുത്ത് ഇങ്ങനെ അച്ചാറിട്ടാൽ മതി, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ cherunaranga കട്ട് ചെയ്തും പൊട്ടിച്ചിട്ടും എല്ലാം കൂടിയൊക്കെ റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇതിലൊക്കെ വേണ്ടിയ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ അച്ചാർ പൊടി തീരെ ഉപയോഗിക്കുന്നില്ല, മുളകും പൊടിയും മഞ്ഞപ്പൊടിയും തന്നെ കേട്ടോ ഇടുന്നത്. അതുപോലെ കുറച്ച് ഉലുവയും കടുകൊക്കെ ആവും പൊടിച്ചിട്ട് അതും ഇടണം. അതിനാവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം അഞ്ച് സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളകൊന്നല്ല കേട്ടോ, ഇവിടെ മില്ലിൽ നിന്ന് വാങ്ങുന്ന ലൂസ് പൊടി തന്നെയാണ്. നല്ല കളറുണ്ട്, നല്ല എരിവുണ്ട് കേട്ടോ. ഏതായാലും അഞ്ച് ടേബിൾ സ്പൂൺ ഞാൻ മുളകും പൊടി ഇട്ടിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. സുർക്കയും ഇതിൻ്റെ ഉപ്പും എല്ലാം കൂടി എത്തിപ്പെട്ടിട്ട് എരും പുളിയൊക്കെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അന്ന് പെട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് uluva പൊടിച്ച് രണ്ട് ടേബിൾ സ്പൂണാട്ടോ ഇടുന്നത്. ബാക്കി നമുക്ക് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ കുറേ ഇട്ട് കൊടുത്തേക്കാണെങ്കിൽ അധികമായി പോയിക്കാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി കുറഞ്ഞ് പോയിക്കാണെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാമല്ലോ. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കടുക് വാഴത്തിലൊന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ, മിക്സിയിലിട്ട് പൊടിച്ചതല്ല. ഇത് ഞാൻ ചൂടാക്കിയതിന് ശേഷം ഒന്ന് കവറിലിട്ട് നിരത്തി വെച്ച് പിന്നെ നമ്മളെ ഇഞ്ചി ഉള്ളിൻ്റെ ഒലക്കുണ്ടല്ലോ അതൊന്ന് ഇമ്മൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അട്ടും ഇങ്ങോട്ടും അങ്ങ് ഒരുതി കൊടുത്താട്ടോ. അങ്ങനെ കുറച്ച് തോല് പോയതുണ്ട്, കുറച്ച് തോല് പോകാത്തതുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി സെറ്റാക്കി എടുക്കണം. അതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, സുർക്ക ഒഴിച്ചില്ല.
upp ഞാൻ cherunaranga യിൽ കുറേ ഇട്ട് വെച്ചതായതുകൊണ്ടാണ് കേട്ടോ upp ഇടാണ്ടുന്നത്. ഈ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. വെള്ളത്തിലൊക്കെ നല്ലോണം ഉപ്പുണ്ടാകുമല്ലോ, ഇതിനെക്കൊണ്ടാണ് ഞാൻ ഉപ്പിടാണ്ടുന്നത്. പിന്നെ അതുകൊണ്ട് veluthulli inchi യും kariveppila യും pachamulakum അതും ഇട്ടില്ല കേട്ടോ. അതൊക്കെ വേണോ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, വേണമെങ്കിൽ ഒഴിവാക്കിക്കാളാം.
പിന്നെ കുറച്ചും കൂടെ മാറ്റി വെച്ചിട്ട് ബാക്കിയിലേക്കൊക്കെ veluthulli inchi യും kariveppila യും ഇട്ട് കൊടുത്താൽ നമുക്ക് അങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ഒരു തീരുമാനത്തിലെത്തിയില്ല. അതായത് അച്ചാർ ഇളക്കി കൂട്ടി സെറ്റാക്കുന്നതിൻ്റെ അടുത്തൊക്കെ ഒരു തീരുമാനമാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ബാക്കിയുള്ള മൂന്ന് ടേബിൾ സ്പൂൺ മുളകും പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ എട്ട് ടേബിൾ സ്പൂണായിട്ടോ. അതുകൊണ്ട് uluva പൊടിച്ചതും kaduk പൊടിച്ചതൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ബാക്കി വെച്ചില്ല.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണ്. ഇതിലൊക്കെ കേട് വരാണ്ടിരിക്കാനും അല്ലാണ്ടും പിന്നെന്താ പറയുക നിറം കിട്ടാനും ടേസ്റ്റ് കിട്ടാനും ഒക്കെ ഇതിലെന്തെങ്കിലും കെമിക്കലൊക്കെ ചേർക്കൂലേ. നമ്മളെ പോലെ നമ്മൾ ഉണ്ടാക്കാൻ ഇത്തിരി നമുക്ക് എന്താ പറയേണ്ടത്, സുർക്കാണ് നമ്മൾ ഇതിൽ ഒഴിക്കുന്നത്. സുർക്ക പറ്റി നല്ലോ നല്ല തോനെ കൂട്ടുന്നത്. എന്നാലും കുറച്ച് സുർക്കയും മുളകും പൊടിയൊക്കെയാണ് നമ്മളിതിലിടുന്നത്. അല്ലാണ്ട് ഇപ്പം നമ്മളിതിലൊന്നും ചേർക്കുന്നില്ല, വേറെ സാധനം നമ്മളിതിൽ ചേർക്കുന്നില്ല. cherunaranga മാങ്ങാന്നില്ല എന്തെങ്കിലും സാധനം ഇട്ടിങ്ങനെ നമ്മൾ ഇച്ചിരി അച്ചാറൊക്കെ ഉണ്ടാക്കിയൊക്കെയാണെങ്കിൽ നമുക്ക് തൊട്ട് കൂട്ടണമെന്ന് പറയുമ്പോൾ എടുത്ത് കൂട്ടുകയും ചെയ്യാം. തിന്നുന്നുള്ളത് നല്ലതാ, പള്ളക്കും നല്ല തന്നെയല്ലേ, തൊള്ളക്കും നന്ന് പള്ളക്കും നന്ന്. ഇപ്പോൾ എന്തെല്ലാം ഇട്ട് അച്ചാറുണ്ടാക്കുന്നറിയോ? ക്യാരറ്റ്, ചേന, കർമൂസ, എന്താ മാങ്ങഞ്ചി എന്ന് പറഞ്ഞ സാധനമില്ലേ, ആർക്കും വേണ്ടാത്തൊരു സാധനം പറമ്പിലുള്ള ഇറ്റാലൊക്കെ ഇട്ട് അച്ചാറുണ്ടാക്കലുണ്ട് എല്ലാവരും. നമുക്ക് എന്താണോ കിട്ടുന്നത് ഒക്കെ ഇട്ടിട്ട് അച്ചാറുണ്ടാക്കി വെക്കുക. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി, എന്നാൽ നല്ല സാധനം നമുക്ക് തിന്നാം. ഇപ്പം പിന്നെ അച്ചാറൊന്നും ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവില്ലേ. സ്കൂൾ കൊണ്ടുപോകാനൊക്കെ ചോറും ഉപ്പേരിയോ എന്തെങ്കിലും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി അച്ചാറുകൂടി കൊടുത്തിക്കുകയാണെങ്കിൽ അവർക്ക് റാഹത്താവും. പറയുന്നത് എനിക്ക് അച്ചാറിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ഇത്തിരി കൂട്ടും, അല്ല വേറെ ഒന്നുമില്ലെങ്കിൽ ഇത്തിരി കൂട്ടുന്നല്ലാണ്ട് എല്ലാം കൂടി ഒന്നുണ്ട് അച്ചാറിൻ്റെ ആവശ്യം വന്നിട്ടില്ലാനോ. അച്ചാറിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് തൈരാണ്. പിന്നെ നമ്മൾ മാറ്റി വെച്ച അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ഉപ്പൊക്കെ ഇട്ട് ചീന cherunaranga ൻ്റെ വെള്ളം, ആ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്ത് കിട്ടും. ഒരു കൊല്ലം വരെ വെച്ച cherunaranga ൻ്റെ വെള്ളമാണ് ഇപ്പോൾ ഫസ്റ്റിൽ ഇതിന് ഒഴിച്ചു കൊടുത്ത്. രണ്ടാമത് ഞാൻ കാണിച്ച വെള്ളം ഞാൻ ഒഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇങ്ങനെ അത് ഇളക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ മൊയ്പ്പ് കൂടി കൂടി വന്നപ്പോൾ ആ വെള്ളമാണെങ്കിൽ ഒഴിച്ചാളാൻ തോന്നുന്നില്ല. ആ സത്തല്ലേ, ഉള്ള സത്തല്ലേ, പിന്നെ ഒഴിച്ചാളണ്ടാന്ന് പറഞ്ഞു മോനും, ഇതിലേക്ക് ഒഴിക്കിങ്ങൾ. അങ്ങനെ ഞാൻ അതും ഇതിൽ ഒഴിച്ചു കൊടുത്ത് കേട്ടോ. പിന്നെ വെള്ളം പോരായി ഉണ്ടായിട്ട് സുർക്ക ഒഴിച്ചു കൊടുത്ത്. പിന്നെ സുർക്കൻ്റെ പുളി അധികമായാലും മുളകിൻ്റെ ഒരു അധികമായാലൊക്കെ പള്ളക്കും തുള്ളക്കൊക്കെ കേടല്ലേ അത് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് കെറ്റിൽ വെള്ളം തിളപ്പിച്ച് ചൂടാറാനൊക്കെ വെച്ച് പിന്നെ അതും ഒഴിച്ചു കൊടുത്താട്ടോ. പിന്നെ ശേഷം നേർപ്പിച്ചെടുത്തതാണ്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ കട്ടി കൂടി നല്ല മൊയ്പ്പായി വരും. പിന്നെ ഞാൻ പറഞ്ഞില്ല ബാക്കിയുള്ള uluvaയും കടുകൊക്കെ അതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നതെന്ന്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കൂടി kaduk പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ uluvaയും ഉണ്ടായി കേട്ടോ, ബാക്കി പൊടിച്ച് അതും ഇതിലിട്ട് കൊടുത്ത് കേട്ടോ. ഇപ്പോൾ ടേബിൾ സ്പൂൺ ഇട്ട് പിന്നെയും ഞാൻ നോക്കിയതിന് ശേഷം ഒന്നുകൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ വെച്ചേക്കണ്ട, അത് പൊടിച്ച് അവിടെ വെച്ചേക്കാണെങ്കിൽ പിന്നെ വേസ്റ്റ് ആയി പോകും. ഇതിലൊക്കെ ആവശ്യമുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഒപ്പം ചേർത്തില്ലെങ്കിൽ പിന്നെ ഞാനതും ചേർത്ത് കൊടുത്തിരിക്കുന്നു. ഇന്നലെ മക്കളെ നേരമില്ലാത്തതും കൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഒന്നും ഇപ്പോൾ അതുകൊണ്ടായി പോകല്ലോ എന്ന് വിചാരിച്ചിട്ട് മക്കളകത്തുനിന്നാണെങ്കിൽ കച്ചറ കളിക്കുന്ന ഓലാണെങ്കിൽ വോയിസ് കൊടുക്കാൻ സമ്മതിക്കൂല. ഞാൻ എന്തോ പറയുമ്പോഴേക്ക് നാലെണ്ണം ഓല് പറയും. എന്നാൽ ഇതിൽ പ്രശ്നമാണല്ലോ, നിങ്ങൾ ക്ലിയർ ആകുകയില്ല, കച്ചറ കുച്ചറായി പോകും. അങ്ങനെ ഓർക്ക് ഞാനൊരു ഫോൺ കൊടുത്ത് അങ്ങനെ ഉപ്പച്ചിനെയും ഓലയും കൂടി റൂമിലാക്കി പുറത്തിറങ്ങി കാറിൽ കുത്തി നിന്നാട്ടോ വോയിസ് എടുക്കുന്ന എടുക്കുന്നതിൽക്കൊക്കെ ഇങ്ങനെ വണ്ടി പോണ സൗണ്ടൊക്കെ ഉണ്ട്. ചൂടാണേ എന്ത് ചൂടാന്നാ പറയണ്ടേ, വേർത്തൊലിക്കി നമ്മ അതിൽ ചൂടാട്ടോ.
محمد رسول الله.
أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. الله أكبر، الله أكبر، لا إله إلا الله.
വോയിസ് കൊടുത്തോണ്ട് നമുക്ക് ബാങ്ക് വിളിച്ച് പിന്നെ ഞാനാണെന്ന് പോകുന്ന രാത്രിയാണ് ബാക്കി വോയിസ് ഒക്കെ കൊടുക്കുന്നത്. cherunaranga യിലെ എല്ലാ പൊടികളും ഇട്ട് cherunaranga യുടെ നീര് ഒഴിച്ച് നല്ലോണം ഇളക്കി കൂട്ടി ഇങ്ങനെ മൂടി വെച്ചതാട്ടോ. അതിന് ശേഷമാണ് ഞാൻ veluthulli inchi യും pachamulakൊക്കെ കട്ട് ചെയ്ത് വെച്ച്. കട്ട് ചെയ്തപ്പോഴാണ് ഓർമ്മയത് അച്ചാറിടാനുള്ള കുപ്പികളൊന്നും കേകി ഉണക്കി വെച്ചില്ലായിരുന്നു. പിന്നെ എടുത്തിട്ട് വന്ന് കേകി ഞാൻ തുടച്ച് വെയിലത്ത് വെക്കുക. അല്ലാണ്ട് നമ്മൾ വെള്ളത്തോട് കൂടി മുറ്റത്ത് കൊണ്ടുവച്ചിട്ടാണെങ്കിൽ കാറ്റിന് പൊടി ഇങ്ങനെ പറക്കുക. അപ്പോൾ ഈ കുപ്പിമേലൊക്കെ പിടിച്ചു കേട്ടോ പൊടി. രണ്ടാമത് പിന്നെ നമ്മൾ കേകി ഇങ്ങനെ ഉണക്കി കൊണ്ടെടുക്കണം. അതിനെക്കൊണ്ട് ഞാൻ ആദ്യം തന്നെ തുടച്ചിങ്ങനെ ഉണക്കി അവിടെ വെക്കുകയാണ്. എന്നാൽ പിന്നെ വേഗം വെയിലുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ആത്തെടുത്തുണ്ടാക്കാമല്ലോ. ഇങ്ങനെ മൂടികളൊക്കെ ഞാൻ ഉയർത്ത് വെക്കുകയാണ്. അങ്ങനെയൊക്കെ കുപ്പി മൂടിയൊക്കെ ഉണക്കിയെടുത്ത് പിന്നെ ഞാനിതെല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുക്കാൻ പോകുക കേട്ടോ. എണ്ണ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ kariveppila ഫസ്റ്റ് തന്നെ ഒന്ന് പൊരിച്ചെടുക്കും. ഇത് നല്ലോണം കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ടാണെങ്കിൽ പൊടിഞ്ഞ് കിട്ടണം. അക്കോലത്തിന് നല്ലോണം പൊരിച്ചെടുത്തേക്കുന്നു കേട്ടോ. ഇനി veluthulli inchi യൊന്നും പിന്നെ ഇങ്ങനെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്നത് ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിപ്പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അല്ലാണ്ട് അച്ചാർ വേഗം കേടുന്ന് നോക്കില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തലേന്നൊക്കെ നല്ലോണം കേകി ഉണക്കി ഇങ്ങനെ മൂടി വെക്കണം, തീരെ വെള്ളം ഉണ്ടാവരുത്. അങ്ങനെയാണ് നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾ നല്ലോണം അച്ചാർ മുഴുത്ത് എടുക്കുക കേട്ടോ. ഇതിൽ സുറുക്കി ഒഴിക്കണം, ഇനി വെള്ളം ഒഴിക്കണം.
അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൈ കൊണ്ട് പൊടിക്കാൻ പറ്റിയ കോലത്തിലൊക്കെ ഞാൻ പൊടിച്ചതിൽ ചേർത്ത് കൊടുത്ത് കിട്ടും. അച്ചാറിൽ മൊത്തത്തിലൊന്ന് ആക്കിയോട്ടെ എന്ന് വെച്ചിട്ടാണ് കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുത്തത്. ദിവസവും രണ്ടില കറിവേപ്പിലൊക്കെ കഴിച്ച് കണ്ണിന് കണ്ണിന് കാഴ്ച കൂടുന്നൊക്കെ പറയുന്നേ കേൾക്കാമല്ലോ അല്ലേ. ഒരുവിധം പുരയിലൊക്കെ കറിവേപ്പിത്തായി ഉണ്ടാവുമല്ലോ, അതിൻ്റെ അടുത്ത് രണ്ടില അടുത്ത് ഇങ്ങനെ തിന്നാൽ മതി കേട്ടോ, നല്ലതാണ്. എല്ലാവരും കറി വെച്ച് എൻ്റെ അടുത്ത് ഒഴിവാക്കിക്കാളല്ലോ അല്ലേ. അങ്ങനെ നമ്മൾ അച്ചാറിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചാറാൻ വെച്ച് കേട്ടോ. അത് നല്ലോണം ആറിക്കുന്ന അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതൊക്കെ നമ്മളെ veluthulli inchi അതും നല്ലോണം ചൂടണിഞ്ഞ് കിട്ടും. അതിന് ശേഷമാണ് ഇതിലിട്ട് കൊടുത്തത്. veluthulli inchi pachamulakum എല്ലാത്തിലും ഇട്ട് കൊടുത്ത് കിട്ടും. കുറച്ച് മാറ്റി വെക്കാനൊന്നും നിന്നില്ല, പിന്നെ എല്ലാത്തിനും ഒരേ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അച്ചാറൊന്ന് നേർപ്പിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിനുള്ള സുർക്ക ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പുളി അധികമായി പോയിക്കുകയാണെങ്കിൽ അച്ചാർ ടേസ്റ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിലും സുർക്ക അധികം ഉപയോഗിക്കുന്നത് നല്ലതുമല്ലല്ലോ. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തേക്ക്, അധികമൊന്നും ചേർത്തില്ല കേട്ടോ. ആ വെള്ളം ചേർത്ത വീഡിയോ കട്ടായി പോയിക്കുന്നത് ഇതിൽ കാണാനില്ല, അതുകൊണ്ടാട്ടോ നിങ്ങൾ കാണാത്തത്. പിന്നെ അവിടെ ഉറയിൽ എത്ര വെള്ളം ഉണ്ടായിരുന്നു നിങ്ങൾ ആദ്യം കണ്ടില്ല, അതിൻ്റെ ബാക്കിയാണ് ഒഴിച്ചു കൊടുത്തത്, ബാക്കി അതിലുണ്ടാനും. ഇങ്ങനെ അച്ചാറൊക്കെ സെറ്റാക്കി എടുത്തേക്കുന്നത്. അഞ്ചെട്ട് കുപ്പികൾ നമ്മൾ കൈ ഇങ്ങനെ ഉണക്കി ഇതാ കൊണ്ടുവച്ചിരിക്കുന്ന വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി എല്ലാ കുപ്പിയിലും നമ്മൾ നിറച്ച് കൊടുക്കുക കേട്ടോ. എത്ര കുപ്പികൾക്ക് ഇതുണ്ടാവുന്നൊന്നും ഓർമ്മയില്ല. ഇത് കുറച്ച് ലൂസാക്കി കേട്ടോ ഞാനെടുത്ത്, നാളേക്കൊന്നുകൂടി ടൈറ്റ് ആവും. കുപ്പിയൊക്കെ എടുത്ത് ഇങ്ങനെ ടൈറ്റ് ആക്കിയോട്ടെ വെച്ചിട്ട് പാത്രത്തിൽ ഞാൻ വേഗം മാറ്റി കൊടുക്കുകയാണ്. ഈ പാത്രത്തിൽ തന്നെ ഇങ്ങനെ വാർന്ന് നിൽക്കുന്നത് നല്ലതല്ലല്ലോ, സുർക്ക ഒഴിച്ചാലേ. ഇരുമ്പിൻ്റെ ചട്ടിയിലും അലൂമിനിയത്തിൻ്റെ ചട്ടിയിലും അതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ നമ്മളിങ്ങനെ സുർക്ക ഒഴിച്ച് അച്ചാറൊക്കെ വെച്ച് വെച്ചിട്ടാണ് ഒരു പുള്ളി പുള്ളി വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒടിയുന്ന ഭരണിയിൽ കാക്കി വെക്കുന്നത്. സുർക്ക ഒഴിച്ച് അച്ചാർ എന്നില്ല കേട്ടോ. നമ്മൾ മീനൊക്കെ മുളകിടുമ്പോൾ അലൂമിനിയം ചട്ടിയിൽ മുളകിട്ടിക്കുകയാണെങ്കിൽ പുളിയൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ തക്കാളിയൊക്കെ നല്ല പുളിയുള്ളതാണെങ്കിലോ ഈ അലൂമിനിയം പാത്രത്തിനൊക്കെ ഒരു പുള്ളിക്കുത്ത് വരലില്ലേ. ഇങ്ങനെ അച്ചാറുണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാണ്ട് എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാണ്ടി. പിന്നെ ഇതിലൊക്കെ നല്ലോണം ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തന്നാണ്. പിന്നെ ഇതിന് നല്ല അഭിപ്രായമാണ് കേട്ടോ, അതാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. കമൻറ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത് കേട്ടോ. ഇതൊരു ഉപകാരമുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാണ്ടി. അങ്ങനെ നമ്മൾ അച്ചാർ കുപ്പിയിലാക്കി വെക്കുന്ന എയർ കുപ്പിയുണ്ട് കേട്ടോ. ഓരോ കിലോൻ്റെ കുപ്പിയാണ്. എന്നുവെച്ചാൽ ഫുള്ളൊന്നും ഞാൻ ആക്കിയില്ല കേട്ടോ, എന്നാലും കഴുത്തിൻ്റെ അടുത്തോളുണ്ട്, കുറച്ച് ഭാഗമേ ഒഴിവുള്ളൂ. ഇനി നമ്മൾ ഇതൊക്കെ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ, കറിവേപ്പിലയും veluthulli inchi യും ഒക്കെ പൊരിച്ച എണ്ണ, അത് ഇതിൻ്റെ മുകളിലൊന്ന് ഇത്തിരി തൂയി കൊടുക്കുക കേട്ടോ. ആവശ്യമൊന്നുമില്ല, ഞാൻ ഏതായാലും ഫ്രിഡ്ജിലാണ് വെക്കുക. അച്ചാറിൽ നല്ലോണം എണ്ണ ഉണ്ടാക്കിയാണെങ്കിൽ പൂപ്പൽ വരില്ല എന്ന് പറയലുണ്ടല്ലോ. ഞാനിതിൽ തീരെ എണ്ണ ഒഴിച്ചില്ലല്ലോ, നിങ്ങൾ കണ്ടിട്ടല്ലേ. ഞാനിത് ഈ veluthulli inchi യും pachamulakum ഇതൊക്കെ ഒന്ന് വാട്ടിയെടുത്ത എണ്ണയാണ് ഇതിൽ ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് അച്ചാർ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുക. എണ്ണ ഒഴിച്ചാലും എണ്ണ ഒഴിച്ചില്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന അച്ചാർ നമ്മൾ പുറത്ത് വെച്ചിട്ടാണെങ്കിൽ പൂപ്പലൊക്കെ വരും, ഗ്യാരണ്ടി ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒന്നും ആവില്ല. നമ്മൾ ആവശ്യത്തിന് ചെറിയ ബോട്ടിൽ കുറച്ചെടുത്ത് പുറത്ത് വെച്ചാൽ മതി. അത് തീരുമ്പം പിന്നെ എടുത്താൽ മതി. എന്നാൽ ഒരു കാലത്തും അച്ചാർ കേട് വരില്ല കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിക്കുക. ഞാൻ ഈ cherunaranga ഒരു കൊല്ലമായില്ലേ പുറത്ത് വെച്ച് നടക്കുന്നത്. ഫ്രിഡ്ജിലൊന്നല്ല കേട്ടോ വെച്ച്, ഒരു തുള്ളി വെള്ളം അതിലൊന്നും ആയിട്ടുമില്ല, upp മാത്രമല്ലേ ഇട്ടിയുള്ളൂ. പിന്നാണെങ്കിൽ ചൂടും തണുപ്പൊക്കെ കാലാവസ്ഥ എല്ലാം ഉണ്ടായിരുന്നു, എന്നിട്ട് പൂത്തിട്ടൊന്നുമില്ല കേട്ടോ.
ഇനി കുറച്ച് ഫോയിൽ പേപ്പർ കട്ട് ചെയ്തിട്ട് ഈ അളക്കിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം. അല്ലാണ്ട് ഈ മൂടിൻ്റെ ഒരു തുരുമ്പ് വരലാണ്, സുർക്കൻ്റെ പുളിയെല്ലാം കൂടിയാകുമ്പോൾ ഒരു കറുപ്പ് വരും. എന്നാൽ അച്ചാർ നമുക്ക് കൂട്ടാൻ തോന്നില്ല. ഈ അളക്കിൻ്റെ സൈഡിൽ കൂടിയൊക്കെ കറുപ്പ് വരികയല്ലോ. എന്താ മൂടി ദ്രവിച്ചിട്ടെങ്ങാനായിക്കില്ല, അതില്ലാണ്ടിരിക്കാനാണ് ഞാൻ ഈ ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ തുറക്കുകയും എടുക്കുകയും അടുക്കുകയും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ഫോയിൽ പേപ്പർ മേലും വരാത്ത തുരുമ്പ്. എന്നാൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി കൊടുത്തേച്ചാൽ മതി. അല്ല നമ്മൾ ഊരാണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ തന്നെ കുറേ കാലം നിൽക്കും.
നാട്ടിൽ നിന്നാണല്ലോ മുഹറം ഒന്ന്. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പുതുവത്സരാശംസകൾ. ഈ പുതിയ വർഷത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയാണ്. കൂട്ടത്തിൽ നിങ്ങളൊക്കെ എൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യത്തിൽ പ്രത്യേകം ദുആ ചെയ്യണം.
ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ മക്കളില്ലാഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ വീടില്ലാഞ്ഞിട്ട്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള മക്കളൊക്കെ ഉണ്ടായിട്ട് അതിന് അനുയോജ്യമായിട്ട് കല്യാണങ്ങൾ വരാഞ്ഞിട്ടായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാവരും എല്ലാവരുടെ കാര്യത്തിലും പ്രത്യേകം ദുആ ചെയ്യട്ടോ.
ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.